അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരെ സംഘടിപ്പിക്കുവാൻ എട്ട് കോടി രൂപ മുടക്കിയ സംസ്ഥാന സർക്കാരിനും അവരുടെ പിടിയാളുകളായി പ്രവർത്തിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമാണ് അവർക്ക് ആദ്യത്തെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേസമയം കേവലം പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ചെലവഴിച്ച് ഇന്നത്തെ ഈ സമ്മേളനം സംഘടിപ്പിച്ച, ഈ സമ്മേളനം വിജയിപ്പിച്ച ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്കാണ് ഇന്നത്തെ രണ്ടാമത്തെ കൃതജ്ഞത ഇവിടെ രേഖപ്പെടുത്തുവാനുള്ളത്. അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് എട്ട് കോടി. വിശദീകരണത്തിന് ഇവിടെ മുതിരുന്നില്ല, സമയമില്ല, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിന്റെ സമാരാധ്യനായിട്ടുള്ള അധ്യക്ഷൻ, പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധി, സൗമ്യനായ ശാന്തനായ സ്നേഹ സ്വരൂപനായ ശ്രീ നാരായണ വർമാജി അവർക്ക് ഈ പന്തളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ആദ്യമായി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ആമുഖ പ്രഭാഷണം നടത്തിക്കൊണ്ട് സനാതനധർമ്മം സംരക്ഷിക്കുവാൻ നമ്മയെല്ലാം പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്ത ശ്രീ വത്സൻ തില്ലങ്കരി വത്സേട്ടന് ഈ സമ്മേളനത്തിന്റെ പേരിലുള്ള കൃതജ്ഞത പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. കർണാടകത്തിൽ നിന്ന് ഇവിടെ എത്തി, തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ എത്തി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അതേപോലെ ഈ സമ്മേളനത്തിൽ ഗംഭീരമായ ഉദ്ബോധനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത ശ്രീ അണ്ണാമലെ, ശ്രീ തേജസ്വി സൂര്യ രണ്ട് യുവത്വങ്ങൾക്കും ഈ സമ്മേളനത്തിന്റെ പേരിലുള്ള കൃതജ്ഞത പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. പന്തളത്ത് ജനിച്ച് പന്തളത്ത് വളർന്ന് പന്തളത്തിൽ നിന്ന് യാത്ര ചെയ്ത് തന്റെ ജീവിതം സമ്പൂർണമായി സമാജത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ശ്രീ ജെ നന്ദേട്ടന് കൃതജ്ഞത ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഔപചാരികതയുടെ പേരിൽ നന്ദേട്ടൻ ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
ഈ സമ്മേളനത്തിൽ സംസാരിച്ച വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി, അദ്ദേഹത്തിന് പ്രത്യേകമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച ശബരിമല കർമ്മസമിതിയുടെ ആരംഭകാലം മുതൽ അതിന്റെ മുന്നിലും പിന്നിലും നിന്ന് ശബരിമല ക്ഷേത്രത്തെയും അയ്യപ്പനെയും കാത്തു സംരക്ഷിച്ചുകൊണ്ട് നിരവധി നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ എസ് ടി ആർ കുമാർജി, അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സമ്മേളനത്തിൽ അനുഗ്രഹ ഭാഷണം നടത്തി സ്വാമിജി രാവിലെ നമ്മുടെ സെമിനാറിൽ എത്തിച്ചേർന്നതാണ്. ശ്രീരാമദാസ മിഷന്റെ ഇപ്പോഴത്തെ സമാരാധ്യനായിട്ടുള്ള അധ്യക്ഷൻ സംപൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമിജിയുടെ അരുമ ശിഷ്യൻ ശ്രീ ശാന്താനന്ദ മഹർഷി സ്വാമിജിക്ക് ഈ സമ്മേളനത്തിന്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ ഈ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് അതിഗംഭീരമായ ഭക്തിഗാന സുധ ഇവിടെ ആലപിച്ച ശ്രീ രാധേയം ഭജന സമിതി, അവർക്കെല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ സമ്മേളനം നടത്താൻ വേണ്ടി ഈ മനോഹരമായ പന്തൽ ഒരുക്കി തന്നിട്ടുള്ള ശ്രീ ജോബ് സന്തോഷ് മലയാലപ്പുഴ, മൈക്ക് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള സങ്കീർത്തനം സങ്കീർത്തന തഴവ സ്വദേശികളാണ് ശ്രീ വിശ്വൻ, അദ്ദേഹത്തിന്റെ മകൻ ശ്രീ വിവേക്, അവർക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. രാവിലെ മുതൽ നടന്ന കൺവെൻഷൻ നടത്തുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന ശ്രീ നാനാക് കൺവെൻഷൻ സെന്റർ, അതിന്റെ ബന്ധപ്പെട്ടവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ആഗോള അയ്യപ്പ സംഗമം പോലെയല്ല ശബരിമല സംരക്ഷണ സംഗമം എന്ന് തെളിയിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഈ സമ്മേളനത്തെ എത്തിച്ച ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്, മാധ്യമ സുഹൃത്തുക്കൾക്ക് അഗൈതവമായിട്ടുള്ള നന്ദി പ്രത്യേകമായി രേഖപ്പെടുത്തുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പന്തളം വളരെ ചെറിയ ടൗണാണ്, ചെറിയ വണ്ടികൾ വന്നാൽ കുടുങ്ങിപ്പോകുന്ന സ്ഥലമാണ്. പക്ഷെ ട്രാഫിക് സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമായി ചെയ്തുകൊണ്ട് അയ്യപ്പനോടൊപ്പം നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കെല്ലാം വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഇവിടുത്തെ പോലീസ് അധികാരികൾ, ഈ പന്തളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അതിന്റെ ഭരണാധികാരികൾ, അങ്ങനെ ഒട്ടനവധി ആളുകൾ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഭക്തജനങ്ങൾ, സംഘടനകൾ, പന്തളം കൊട്ടാരം എല്ലാവർക്കും ഒറ്റവാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ട് നിർദ്ദേശങ്ങൾ പറയാനുള്ളത്. അണ്ണാമലൈജിക്ക് ചില ആളുകൾ നിവേദനം കൊടുക്കണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഹരിവരാസനത്തിന് ശേഷം അവർക്ക് വേദിയിലേക്ക് കടന്നു വന്ന് അത് കൊടുക്കാനുള്ള അവസരമുണ്ടാവും. മറ്റൊരു നിർദ്ദേശം, നമ്മളെല്ലാവരും ആ മൊമെന്റ്.